ഭർത്താവിന്റെ സ്വഭാവം നന്നാവാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ. സ്ത്രീകളോടാണ് ഇത് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അമൂല്യമായ അറിവായിരിക്കും. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. നോക്കൂ, പലപ്പോഴും പലരും വന്ന് വിഷമം പറയാറുണ്ട്, ഉസ്താദേ, ഭർത്താവിൻ്റെ സ്വഭാവം വളരെ മോശമാണ്, അയാൾ നന്നായി ഉപദ്രവിക്കും, നന്നായി പ്രയാസപ്പെടുത്തും, എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഉസ്താദ് ഒന്ന് പറഞ്ഞു തരുമോ? തീർച്ചയായും അതിന് സ്വഭാവം നന്നാവാൻ കാരണമാകുന്ന ഒരു സൂറത്തുണ്ട്, പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്ത്. ഈ സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങിയ സൂറത്തുകളിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്താണെന്ന് മാത്രമല്ല, നബിക്ക് ഒരു പ്രയാസമുണ്ടാകുന്ന സമയത്താണ് ഇതിറങ്ങുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ, ഹൃദയം വിശാലമാവാൻ ഇത് വലിയ സഹായമാകുന്ന സൂറത്താണ്. സൂറത്ത് ഇതാണ്, അലം നഷ്റഹ് ലക സദ്റക എന്ന സൂറത്തുൻ നഷ്റഹ്. എല്ലാവർക്കും അറിയാം അലം നഷ്റഹ്. അലം നഷ്റഹ് അറിയാത്ത ആരുമില്ലല്ലോ. അലം നഷ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക. ഈ സൂറത്ത് എത്ര തവണ ഓതണം? ഒരു ദിവസം നൂറ്റി ഇരുപത്തി അഞ്ച് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. എത്ര? നൂറ്റി ഇരുപത്തി അഞ്ച് തവണ. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവണമെന്ന് മനസ്സിൽ കരുതി നൂറ്റി ഇരുപത്തഞ്ച് തവണ നിങ്ങൾ ചൊല്ലിയത് ഓതിയതിന് ശേഷം കഴിയുമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് അതിലേക്കൊന്ന് മന്ത്രിച്ച് ഭർത്താവ് അറിയാതെ തന്നെ ഭർത്താവിന് കൊടുക്കുക. എന്നിട്ട് വളരെ പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഓതിക്കഴിഞ്ഞിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പറയണം. മനസ്സറിഞ്ഞ് പറയണം. അള്ളാഹു നമ്മുടെ ദുആ അലം നഷ്റഹിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ അത് ധാരാളമാണ്. അള്ളാഹു നമ്മുടെ ഭർത്താക്കന്മാരുടെയൊക്കെ സ്വഭാവം നല്ല സ്വഭാവമാക്കി തരട്ടെ. ഭാര്യമാരും ഭർത്താക്കന്മാരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന അവസ്ഥ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.